അമ്മയ്ക്ക് പകരം ഇനി വരാൻ പോകുന്നത് ഉമ്മ എന്ന സംഘടന. ഇപ്പോൾ അമ്മ സംഘടന പിളർപ്പിലേക്ക് നീങ്ങുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളിലാണ് ഇങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച് പരാമർശിക്കുന്നത്. U M M A, Union of Malayalam Movie Artist എന്നാണത്രേ ഇതിൻ്റെ പൂർണ്ണമായ രൂപം. താരസംഘടനയായ അമ്മ പിളർപ്പിലേക്ക് നീങ്ങുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇരുപതോളം നടീനടന്മാർ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ ഫെഫ്കയെ സമീപിച്ചതായി ന്യൂസ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ജനറൽ കൗൺസിലിന്റെ അംഗീകാരം വേണമെന്നാണ് ഇതിൽ FEFKA എടുക്കുന്ന നിലപാട്. സംഘടന രൂപീകരിച്ച അംഗങ്ങളുടെ പേര് സഹിതം എത്തിയാൽ പരിഗണിക്കാമെന്ന് FEFKA നിലപാടെടുത്തു. FEFKA ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനാണ് ഈ കാര്യം സ്ഥിരീകരിച്ചത്. ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ ചിലർ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നടീനടന്മാർ എന്നെ വന്ന് കാണുകയും ചെയ്തു. അവർക്ക് ഇപ്പോഴുള്ള സംഘടനയുടെ സ്വരൂപം നിലനിർത്തിക്കൊണ്ടുതന്നെ മറ്റൊരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കുന്നതിനോടാണ് താല്പര്യമെന്നും ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. അമ്മയിൽ ഈയിടെയായിരുന്നു കൂട്ട രാജി നടന്നത്. മോഹൻലാൽ രാജിവെക്കുകയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ ആളുകൾ രംഗത്ത് വന്നതോടെ അമ്മയിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേജുകളുള്ള റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളിലെ ഉള്ളടക്കമായിരുന്നു പുറത്തുവിട്ടത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും സിനിമാ രംഗത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ആരോപണങ്ങളുമായി നിരവധി ആളുകൾ മുന്നോട്ട് വന്നിരുന്നു. ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് രാജിവെച്ചിരുന്നു. അമ്മയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ബാബുരാജ് സിദ്ദിഖിന്റെ രാജിക്ക് ശേഷം ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിന് പിന്നാലെ ബാബുരാജിനെതിരെയും ആരോപണങ്ങൾ ഉയരുകയും പലരും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നടനും എം എൽ എയുമായ മുകേഷ്, പഴയ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അന്തരിച്ച നടൻ മാമുക്കോയ എന്നിവർക്കൊക്കെ എതിരെ ആരോപണങ്ങളും ഉണ്ടായിരുന്നു. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉണ്ടായത്. അദ്ദേഹത്തെ അന്വേഷണ സംഘം ഇന്നും ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് നിവിൻ പോളിക്കെതിരെയാണ് പീഡന ആരോപണം ഉയർന്നത്. എന്നാൽ അതോടെ ഇത്തരം ആരോപണങ്ങളുടെ സത്യാവസ്ഥ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയുമുണ്ടായി. യാതൊരു തെളിവോ കൃത്യമായ തീയതികളോ ഇല്ലാതെയാണ് നിവിൻ പോളിക്കെതിരായ ആരോപണം വന്നത്. ദുബായിൽ ഈ സംഭവം നടന്നെന്ന് പറയുന്ന തീയതികളിൽ നിവിൻ പോളി ഇന്ത്യയിൽ ആയിരുന്നു എന്നും പാസ്പോർട്ടിൽ നിന്നും വ്യക്തമായിരുന്നു. ഇനി ഇവർ പുതുതായി ഉമ്മ എന്ന സംഘടന ഉണ്ടാക്കിയാലും പ്രത്യേകിച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചൂഷണം ചെയ്യുന്ന മനോഭാവമുള്ളവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായിരിക്കും പുതിയ സംഘടനയിൽ. തങ്ങളുമായി ഒത്തുപോകുമെന്ന് ഉറപ്പുള്ളവർ മാത്രമായിരിക്കും ഈ പുതിയ സംഘടനയിൽ ഉണ്ടായിരിക്കുക. അമ്മയായാലും ഉമ്മയായാലും മലയാള സിനിമയിൽ പ്രധാന റോൾ പണം മുടക്കുന്ന നിർമ്മാതാവിന് തന്നെയായിരിക്കും. അവർ പറയുന്നത് മാത്രമേ സിനിമാ സെറ്റുകളിൽ നടക്കൂ. അതുകൊണ്ട് തന്നെയാണ് പ്രമുഖ താരങ്ങളെല്ലാം സ്വന്തം പേരിലും ഡ്രൈവർമാരുടെ പേരിലുമൊക്കെ സിനിമ നിർമ്മിക്കുന്നത്. സിനിമാ ലോകത്തെ ചൂഷണം അവസാനിക്കണമെങ്കിൽ കൃത്യമായ നിരീക്ഷണത്തിന് സർക്കാർ സംവിധാനങ്ങൾ വേണം. പരാതിപ്പെടാൻ സുതാര്യമായ വ്യവസ്ഥകൾ ഉണ്ടാകണം. പരാതി പറയുന്നവർ ഒരിക്കലും ആക്രമിക്കപ്പെടില്ല എന്ന ഉറപ്പ് നൽകണം. ഇക്കാര്യങ്ങളൊക്കെ നടന്നില്ലെങ്കിൽ മലയാള സിനിമയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. ഈ പീഡനങ്ങളൊക്കെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. സത്യൻ്റെയും തിക്കുറിശിയുടെയും കാലം മുതൽ അതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് പകരം ഉമ്മ വന്നാൽ തീരുന്നതല്ല ഇവിടുത്തെ പ്രശ്നങ്ങൾ. താരമേധാവിത്വവും പണത്തിൻ്റെ മേധാവിത്വവും തന്നെയാവും ഉമ്മയെയും അടക്കി ഭരിക്കാൻ പോകുന്നത്.